ഏറ്റവും വലുത് എത്ര കിട്ടിക്കണേ?
10-15 കിലോ കിട്ടി.
15 കിലോനാ? അതെവിടുന്നാണ്?
അയിമോത്തുന്ന്.
ആ.
ഞാനവിടെ മീൻ പിടിച്ചാൻ പോണെന്ന് ആ കാറ്റാടിമരല്ലേ, അവിടെ കാറ്റാടിമരം വലിപ്പം കണ്ടാ?
ആ. ആ.
ആ, ഞാൻ മീൻ പിടിച്ചാ അതിന്റെ മുമ്പോട്ട് പോക്ക് തുടങ്ങിക്കണ്. അന്ന് മീൻ പിടിച്ചാൻ പോണ അന്നൊക്കെ അത് ഇത്ര പോകുന്ന 1 മീറ്ററിന്റെ തൈ വെച്ചാണ്.
ഞാൻ വരലുണ്ടല്ലോ.
ഏ?
ഞാൻ വരലുണ്ടെന്ന്.
അന്നാ? അന്ന് ഞാനവിടെ ചൂണ്ടിടുന്ന 1 മീറ്ററിന്റെ തൈയാണ് ഫുള്ള് വെച്ചിട്ടുണ്ട്.
ആ സമയത്ത് ഞങ്ങൾ തൈ പറിച്ചു വിടുന്നു അവിടുന്ന്.
ഏ?
പറിച്ചു വിടുന്നു.
ആ തയ്യാ?
ആ, മൂന്ന്. ആ വെച്ചിൻ്റെ രസം.
എന്തിന്?
ഇവിടെ പെരയിൽ കൊടുന്ന് വെക്കാൻ വെച്ചുണ്ടായി.
എന്നേ ആ 1 മീറ്ററിന്റെ തയ്യാണ് ഫുള്ള് വെച്ചിരുന്നെന്ന് അറിയാം.
ഉം. ഉം.
എന്നിട്ട് വണ്ടിക്ക് വെള്ളം കൊണ്ട് നനക്കുന്ന കാലമാണ്. അതിന്റെ മുമ്പിട്ട് അവിടെ പോക്കൂടി. ഇപ്പൊ ആ മരത്തിന്റെ വലിപ്പം ഞാനൊരു 10-15 കൊല്ലമായി തുടങ്ങി.
ഉം.
സത്യം തള്ളല്ല.
അല്ല, ആ സമയത്തൊക്കെ ഞാൻ വരലുണ്ട്.
അയിമോത്ത് പോയിട്ട് ഇതേമാതിരിക്ക് ചൂണ്ടയിടണേ, എല്ലാവരും ചെമ്മീൻ വിടണ്, നമ്മൾ ചത്തിയും വിടണ്.
ഉം. ഉം.
അതിലൊരു ബില്ലടി.
ഉം.
അത് കയറുമ്പോൾ നമുക്കൊരു വില്ലടിച്ച് നമുക്ക് ഒച്ച ശബ്ദം കേൾക്കലാ അങ്ങനെ ടിൻ.
ആ.
അപ്പൊ എനിക്ക് മനസ്സിലായി എന്തോ വെട്ടിക്കണിട്ടാ.
ഉം.
പിന്നെ ഇങ്ങോട്ട് പറയാൻ ഒരു വലിയ ഒന്നുമില്ല.
ഉം.
കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ വയറിങ്ങനെ ടൈറ്റായി കൊടുത്ത് ടൈറ്റ് കഴിയുമ്പോൾ സാധനം തൂങ്ങിക്കുന്നുണ്ട്, പായില്ല തൂങ്ങിക്കണ്.
ഉം. ഉം. ആ.
അപ്പം എനിക്ക് മനസ്സിലായി എന്തോ ഉണ്ട് നിൽക്കുന്നു.
ഉം.
അങ്ങനെ ഒരു 50 വട്ടം കയറിങ്ങനെ പൊന്തിച്ചു പായാൻ വേണ്ടിയിട്ട്, പോളില്ല.
ഉം. ഉം.
ആ നൃത്തം നിൽക്കണ്.
ഉം.
അതിലെന്ത് പണിയത്?
ഉം.
ലാസ്റ്റ് ഞാൻ ഹുക്കപ്പ് ചെയ്ത്, ഹുക്കപ്പ് ചെയ്ത പാട് കണ്ടിക്കണാണ്ട് പായി നിന്നെ പിടിച്ച് തള്ളി പെരുത്താവൂര്.
ഉം. ഉം. ല്ലേ?
ആ അപ്പൊ അതാ പറഞ്ഞ ചെറിയ മീൻ മുണ്ടാതെ മുണുങ്ങി നിൽക്കുന്നറിണ്ട്.
കിട്ടിയാ?
ആ പൊട്ടിച്ച് പോയി. ആ പൊട്ടിച്ച് പോയിന്നല്ല, ആ മീൻ കയറിയാണ് ഇതേമാതിരി വലിയൊരു കല്ലുണ്ട് വള്ളത്തിൽ.
ആ. ഉം.
അപ്പോൾ ആ ഞാൻ വള്ളത്തിൽ ഇറങ്ങി ഒറ്റയ്ക്ക് ഇങ്ങനെ പിടിച്ച് നോക്കി വള്ളത്തിന്റെ കല്ലിൻ്റെ ചോട്ട് പോയി മീൻ അവിടെ നിന്ന്.
ഉം. ഉം.
അപ്പോൾ വേറെ ചൂണ്ടക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് കാട്ട്, ഞാൻ പിടിച്ചിങ്ങനെ നിൽക്കാറുണ്ട്.
ഉം. ഉം.
ഞാൻ വള്ളത്തിൽ ഇങ്ങനെ പുറത്ത് അടിച്ചിട്ട് ഇങ്ങനെ മേലെയുള്ള മീനല്ലോ പുറത്തടിച്ച് നിൽക്കല്ലേ, ഇയാളൊക്കെ രണ്ട് താത്തല് പൊട്ടിച്ച് പോയി കിട്ടി.
ഉം. ഉം.
വള്ളത്തിന് മേലെ പോകുന്ന മീനാണ്. ഇതേമാതിരിക്ക് കല്ല് ചോട്ടിക്കിട്ട് പോയതാണ്.
ഉം. ഉം. 10-15 എണ്ണം കിട്ടിയിരുന്നില്ലേ?
10 ചെമ്പല്ലി,
ഉം. ഉം.
8 ചെമ്പല്ലി.
ഉം.
ചുരുക്കി പറഞ്ഞാൽ അവിടെ പച്ച തൊടാ പോരലില്ല.
ഉം. ഉം.
അങ്ങനെ ഇതിങ്ങനെ ഇടക്കിടക്ക് കൊടുന്ന് കൂട്ടി ചടച്ചിട്ട് തല ഒഴിവാക്കലാണ്, കുഴിച്ചിട്ട് കുഴിച്ചിടല്ലോ തല.
ഉം. ഉം. ആ ആ.
അങ്ങനെ ഒരു ദിവസം ഒരു മീൻ കിട്ടിയപ്പോ തല എന്ത് പണിയത്, ഒന്ന് സാമ്പിൾ നോക്കി.
ഉം. ഉം.
അപ്പൊ കാമ്പിനൊക്കെ തലമല കാമ്പ്. പിന്നെ അതിന്റെ ദിവസം തല ഒഴിവാക്കലില്ല എത്ര കിട്ടിയാലും.
ആ, തന്നെ.
ആ അവിടെ ആ പിന്നെ തലന്റെ ആവശ്യമില്ല, കാമ്പേനുണ്ട് തിന്നാന്.
അതിൻ്റെ ശേഷമാണ് തല ഇന്നലെ തുടങ്ങി. ഉം, അത് ശരിയാ.
ഉടനെ ഇഷ്ടം പോലെ തിന്നാണ്ടാവും. പിന്നെ തല അതിമ്മ കാമ്പ് മല്ലി കെട്ടൂല.
അത് ശരി. ഇപ്പോഴാണ് മീൻ കിട്ടുന്നത് കുറവ്.
ഇപ്പോഴാണ് കുറച്ച് കുറവ് മീൻ കിട്ടത്.
അത് ശരി. ആ, എന്നാ ആയിക്കോട്ടെ, നോക്കി ചിലപ്പോൾ കിട്ടിക്കൂടെ ഇല്ല.
ഓക്കെ, ഇൻഷാ അള്ളാ ശ്രമിക്കാം.
കല്ലിതൊക്കെ തട്ടിയിടാനുള്ളതാന്ന് തോന്നുന്നുണ്ട് അല്ലേ? കല്ല്.
പോയി മാമിട്ടിയാക്ക പോയി. അത് ലേശം സൈസ് ഉണ്ടായിരുന്നു. ഏ കേട്ടോ, ഈ ഐറ്റംസ് സാധനമാണ് കൊത്തണത്. ഇതുണ്ടോ? വേറെ വലുതൊന്നും കാണാനില്ല. ഉണ്ടോ? എന്താ സാധനം? ചെറിയ അതന്നെ. ആ ചെമ്മീൻ പോയിട്ടില്ല, അറക്കട്ടെ. ചെമ്മീൻ പോയിട്ടില്ല. കുറേ നേരത്തിന് ശേഷം. ആ ആമൂറന്നെ. ആ ഈ സൈസ് തന്നെ ഉള്ളൂ.
അപ്പം ഇന്ന് ഞങ്ങൾ പരപ്പനങ്ങാടിയിലായിരുന്നു കേട്ടോ. ഇതാ എന്ത് ചെയ്യാനാണ്, ഇത് ഈ സൈസ് തന്നെ വന്ന് കൊത്തണുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഫിഷിങ്ങൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ തന്നെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ.